താളമേള വർണ്ണ വിസ്മയത്തിന് ഇനി മണിക്കൂറുകളുടെ ദൂരം മാത്രം. വെടിക്കെട്ടിന്റെ കൂട്ടച്ചൊരിച്ചിലിലും കുടമാറ്റത്തിന്റെ വർണ്ണവിസ്മയത്തിലും ഇക്കുറി സസ്പെൻസുകൾ നിരവധിയെന്ന് പാറമേക്കാവും തിരുവമ്പാടിയും അവകാശപ്പെടുന്നു. വർണ്ണങ്ങൾ വാരിച്ചൂടുന്ന ഈ പൂരമാമാങ്കം കുടമാറ്റമില്ലാതെ അപൂർണമാണ്.
പൂരത്തിന്റെ അണിയറയിൽ സസ്പെൻസുകളുടെ വർണ്ണങ്ങൾ അണിഞ്ഞൊരുങ്ങുകയാണ്. പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും കുടനിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. വടക്കുന്നാഥനെ സാക്ഷിയാക്കി ഇരു ക്ഷേത്രങ്ങളുടെയും വ്യത്യസ്ത കുടകൾ 30 ഗജവീരന്മാർക്ക് മുകളിൽ മാറി മാറി ആകാശത്തോളം വിരിഞ്ഞു നിൽക്കുമ്പോൾ ജനസാഗരം ആവേശത്തിൽ ഇളകി മറിയും. സാധാരണ കുടകൾ മുതൽ LED വിസ്മയവും റോബോട്ടിക് കുടകളും പൂരാവേശത്തിന് മാറ്റുകൂട്ടും. സൂക്ഷ്മതയും കൃത്യതയും ഏറെ വേണ്ട കുടനിർമ്മാണം കാലെ കൂട്ടി തന്നെ ഇരുവിഭാഗങ്ങളും ആരംഭിച്ചിരുന്നു. ഇന്ന് ചമയപ്രദർശനത്തിന് കുടകൾ അണിനിരക്കുമ്പോൾ തന്നെ വാശിയും വീറും പ്രകടമാകും.
ഇത്തവണ പാറമേക്കാവ് ദേവസ്വത്തിൻ്റെ കുട നിർമ്മാണമെല്ലാം ഒരു ദിവസം മുമ്പേ തന്നെ പൂർത്തിയായി. അത് ഡിസ്പ്ലേ ചെയ്യാനുള്ള ഇതാണെന്ന് നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. വ്യത്യസ്തകളെന്ന് വെച്ചാൽ ഇത്തവണ ഞങ്ങളുടെ 3 പേര്, രമേഷ്, അതേമാതിരി തന്നെ ജോഹർദാസ്, ഗോപൻ, ഇവർ 3 പേരും സൂററ്റിൽ പോയി ഒരാഴ്ച അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള കുടകളാണ് ഇന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തവണയും ഞങ്ങൾ വളരെയധികം വിസ്മയങ്ങൾ തീർക്കാൻ വേണ്ടി പാറമേക്കാവ് ദേവസ്വം ഒരുങ്ങിയിട്ടുണ്ട്.
കുടയ്ക്കാവശ്യമുള്ള തുണിത്തരങ്ങൾ കണ്ടെത്തുന്നത് തൊട്ടു തുടങ്ങുന്നു ഒരുക്കങ്ങൾ. Velvet, organdy, tissue, brocade, satin, printed തുണിത്തരങ്ങൾ തുടങ്ങിയവയാണ് ഉപയോഗിക്കുക. 6 വർഷത്തോളമായി ഗുജറാത്തിലെ സൂറത്തിൽ നിന്നാണ് തുണിത്തരങ്ങൾ കൊണ്ടുവരുന്നത്. ഇതിൽ പ്രിന്റഡ് തുണിത്തരങ്ങൾ കൂത്താമ്പുള്ളിയിൽ നിന്ന് കൊണ്ടുവരും. തുണികൾ കുടയ്ക്ക് പാകത്തിന് 12 പാളികളായി വെട്ടും. പിന്നെ അത് ചേർത്ത് വെച്ച് കൈകൊണ്ട് തുന്നണം. അതിനു മുൻപ് കുടയുടെ ചട്ടക്കൂട് തയ്യാറാക്കും. 12 ചൂരലുകൾ 28.5 ഇഞ്ചിൽ മുറിച്ച് പാകമാക്കി ചേർത്ത് കെട്ടിയാണ് ചട്ടക്കൂടുണ്ടാക്കുക. ചൂരലിന്റെ അറ്റങ്ങൾ ചേർത്ത് കെട്ടുന്ന മരത്തടിയുടെ അറ്റത്ത് പിച്ചള കൊണ്ട് ചുറ്റുന്നതും കാണാം. അതിലാണ് കുടക്കാൽ പിടിപ്പിക്കുക. ചട്ടക്കൂടിന് മുകളിൽ പാളിയാക്കി വെട്ടി തുന്നിച്ചേർത്ത തുണി കൊണ്ട് മൂടും. തുണിയുടെ അറ്റങ്ങളിലെ ചെറിയ പോക്കറ്റുകളിലേക്ക് ചൂരൽ ഓരോന്നായി ഇറക്കും. അങ്ങനെ 14 മീറ്റർ ചുറ്റളവിൽ കുടകൾ വിടർന്നു നിൽക്കും.
അതേമാതിരി തന്നെ സ്പെഷ്യൽ കുടകളിൽ 10 മുതൽ 11 സെറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് 10 മുതൽ 11 സെറ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സ്പെഷ്യൽ കുടകൾ എന്ന് പറഞ്ഞാൽ കുടകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതുമ്മ ചില രൂപങ്ങളും ഭാവങ്ങളും മാറ്റി ഉണ്ടാവുന്നു മാത്രം. LED കുടകൾ നമ്മൾ ഇത്തവണ 4 എണ്ണം ഉപയോഗിക്കുന്നുണ്ട്.
ഒരേപോലുള്ള 15 കുടകളാണ് ഒരു സെറ്റിൽ ഉണ്ടാകുക. ഭഗവതിയുടെ തിടമ്പേറ്റുന്ന ആനയുടെ കുടയ്ക്ക് മാത്രം വ്യത്യാസമുണ്ടാകും. ചൂരലിന് പകരം നാഗപത്തി ഉണ്ടാകും. 12 സർപ്പങ്ങൾ പത്തി വിടർത്തിയ രൂപങ്ങൾ. വലുപ്പത്തിലും നിറത്തിലും ബാക്കി 14 കുടകളെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസങ്ങൾ ഈ കുടയ്ക്കുണ്ടാകും. ഓരോ കുടയ്ക്കും 10 കിലോഗ്രാം മുതൽ തുടങ്ങുന്നു ഭാരം. കുടമാറ്റമാണ് പൂരത്തെ വർണ്ണാഭമാക്കുന്നത്.
നിരന്നു നിൽക്കുന്ന കരിവീരന്മാർക്ക് മുകളിൽ ഓരോ കുടകൾ ഉയരുമ്പോഴും പൂരപ്പറമ്പിൽ ഉണ്ടാക്കുന്ന ആവേശം ചെറുതല്ല. പൂരം കെങ്കേമമാക്കാൻ വേണ്ടി കുടകളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ക്യാമറമാൻ VM മനുകൃഷ്ണയ്ക്കൊപ്പം സാനു കെ സജീവ്, ജനം, തൃശൂർ.